ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളൊരു എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ്. കാരണം സാധാരണ നമ്മൾ ടോപ്പിക്കായിട്ടാണ്, ഒരു മെഡിക്കൽ ടോപ്പിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, സംസാരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും തടി കുറക്കാനുള്ള ആഗ്രഹം. കാരണം അത് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ ആളെങ്കിലും നമ്മൾ കാണാറുണ്ട്. നമ്മളടുത്ത് പേഷ്യൻ്റായിട്ട് വരുന്ന ആളുകൾ എങ്ങനെ തടി കുറക്കുന്ന ആലോചിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ട്. തടി ഉണ്ടായതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനൊരു കാര്യം പറയാണ്. ഒരു 4 മാസം കൊണ്ട് ഞാൻ എൻ്റെ ഒരു 7 കിലോ വെയിറ്റ് കുറച്ചു, ഒരു പ്രോബ്ലംസ് ഇല്ലാതെ. അതാണ് അതിൽ ഏറ്റവും ഹൈലൈറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം ഒരുപാട് പെൺകുട്ടികളൊക്കെ തടി കുറച്ച് കഴിഞ്ഞാൽ 1-2 മാസം അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരികയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, അവർ ഡയറ്റിങ് ചെയ്ത് തടി കുറക്കുകയാണ്. അശാസ്ത്രീയമായിട്ട് ഡയറ്റിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അതില്ലാതെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ തടി കുറക്കാൻ നമ്മളിന്ന് പറയുന്നത്, അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എപ്പോൾ നമ്മൾ തടി കുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് നമ്മൾ ഒറ്റയടിക്ക് കുറക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, 3 കിലോ ഒരു മാസത്തിൽ നമ്മൾ കുറക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിൽ കൂടുതൽ കുറഞ്ഞാൽ നമുക്ക് തടിക്ക് കേടാണ്. അപ്പോൾ അത് എങ്ങനെ കുറക്കാമെന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ട് തടി കുറക്കാമെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഒരിക്കലും നമ്മൾ ഡയറ്റിങ്ങിനെ പറ്റിയിട്ട് ആലോചിക്കാൻ പാടില്ല. അത് കഴിക്കുന്ന അളവിൽ മാത്രമേ നമ്മൾ വ്യത്യാസം, അതാണ് നമ്മൾ ഡയറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഭക്ഷണവും നമ്മൾ കഴിക്കണം. അരിഭക്ഷണങ്ങൾ കുറക്കുക, അതേപോലെ തന്നെ ഷുഗറിൻ്റെ അളവ് കുറക്കുക, അതേപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക, അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് നമ്മൾ മാക്സിമം കുറക്കുക, അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പഞ്ചസാര ചേർത്ത ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ് നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ഇതുവരെ നമ്മളെ മനസ്സിൽ കയറ്റി വെക്കുക എന്നുള്ളതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ എവിടെയെങ്കിലും കാണുമ്പോൾ ആരും കാണില്ലെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ആ മൈൻഡിനെ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യണം. നിയ്യത്ത് വെക്കുക എന്ന് പറയും. അത് നമ്മൾ സെറ്റ് ചെയ്യാത്ത നമ്മളെ പകുതി നമ്മൾ ജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് നമ്മൾ പോകണം. എക്സസൈസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഡെയിലി ഒരു 8000 മുതൽ 10,000 സ്റ്റെപ്പ് നമ്മൾ ഡെയിലി നടക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു 7-8 കിലോമീറ്റർ നമ്മൾ അതൊരു മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. 7 കിലോമീറ്ററൊക്കെ നമുക്ക് ഒരു മണിക്കൂർ, ഒരു 1.5 മണിക്കൂറൊക്കെ നടന്നാൽ നമുക്കത് കവർ ചെയ്യാൻ, സിമ്പിളായി കവർ ചെയ്യാൻ പറ്റും. അത് നിരന്ന സ്ഥലത്ത് നടന്നാൽ കാൽമുട്ട് വേദന നമുക്ക് കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിരന്ന സ്ഥലത്ത് നടന്ന് നമ്മളൊരു മണിക്കൂർ 1.5 മണിക്കൂർ നടന്നാൽ നമുക്ക് ബോഡിയിൽ നല്ല ഒരു വിയർപ്പും കാര്യങ്ങളും നമ്മൾ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ബോഡിക്ക് ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മളെ ബോഡിയിൽ ഒരുപാട് വിഷാംശങ്ങൾ നമുക്ക് പുറന്തള്ളാനും നമ്മളെ ബോഡി നമ്മളെ ഉന്മേഷം നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഈ പോകുന്ന വിയർപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം, 20 കിലോക്ക് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ 20 കിലോക്ക് ഒരു ലിറ്റർ വെള്ളം കുടിക്കുക, ഒരു ലിറ്റർ വെള്ളം വെച്ച് ഒരു മിനിമം ഒരു 3 ലിറ്റർ വെള്ളം 4 ലിറ്റർ വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് ഒരു ബോഡിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിനെ കൂടെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ്, പച്ചക്കറി ഐറ്റംസ് നന്നായി കഴിക്കുക. ബീഫ്, ചിക്കൻ ഐറ്റംസ്, മീൻ ഐറ്റംസ് നമുക്ക് വളരെ കുറച്ച് അളവിൽ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ വെച്ച് നമുക്ക് മീനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ മീൻ കഴിക്കുമ്പോൾ നമ്മൾ കറി വെച്ച് കഴിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അരിഭക്ഷണത്തിൻ്റെ കാര്യമാണ്. ചോറ് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കണം എന്നുള്ളതാണ്. അത് ഒരു കോരി 1.5 കോരിയിൽ നമ്മൾ എക്സീഡ് ചെയ്യാൻ പാടില്ല, കൂടാൻ പാടില്ല.
വളരെ കുറഞ്ഞ എമൗണ്ടിൽ നമ്മൾ നിർബന്ധമായും ചോറ് കഴിക്കണം. ചോറ് നമ്മൾ ഒരിക്കലും ഫുള്ളായിട്ട് ഒഴിവാക്കുന്ന രീതി നമ്മൾ ഒഴിവാക്കണം. അത് ഈവൻ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ അരിഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. ചപ്പാത്തി ആണെങ്കിലും ചോറാണെങ്കിലും നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്. ഈ ഒരു രീതി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാം കഴിക്കാനും പറ്റും, നമുക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും കഴിക്കാനും പറ്റും, നമുക്ക് തടി മെല്ലെ മെല്ലെ കുറഞ്ഞു വരും. പിന്നെ നമുക്ക് സെൽഫ് മോട്ടിവേഷനാണ്. ഈ മോട്ടിവേഷൻ കിട്ടുന്ന സ്പീക്കുകളും കാര്യങ്ങളും നമ്മൾ കേൾക്കണം. അതിനേക്കാൾ ഏറ്റവും നല്ലൊരു മോട്ടിവേഷനാണ് 15 ദിവസം കൂടുമ്പോൾ വെയിറ്റ് നമ്മൾ നോക്കുക എന്നുള്ളത്. ഞങ്ങൾ ഒരുപാട് പേഷ്യൻസ് പറയാറുണ്ട്, 15 ദിവസം കൂടുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്യണം. അവർ 1.5 കിലോ കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ലെവലിലാണ് പോകുന്നതെന്നാണ് അർത്ഥം. ഇത് നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു 3 മാസം 4 മാസം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള വെയിറ്റ് നമുക്ക് കുറക്കാനും പറ്റും. നമുക്ക് ശരീരത്തിന് ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. ഷുഗർ പേഷ്യൻറ്റ്, BP ഉള്ള പേഷ്യൻറ്റ്, കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അത് മാനേജ് ചെയ്യാനും നമുക്ക് മെല്ലെ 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 മരുന്നുകളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ കുറക്കാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഞാനതാണ് ചെയ്തത്. ഞാൻ 4 മാസം എടുത്തു നമ്മൾ 7 കിലോ കുറക്കാൻ. നമുക്ക് ഒരുപാട് ബോഡി ഫിറ്റാക്കാനും പറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. തടി കുറയ്ക്കുക എന്നുള്ളതല്ല, മസിൽ മാസും കാര്യങ്ങളും കൂട്ടി നമുക്കുള്ള എല്ലാ നമ്മളെ ചിന്താരീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊരു മോട്ടിവേറ്റർ ആവും കുറച്ച് കഴിയുമ്പോൾ ആ ലെവലിലേക്ക് നമുക്ക് മാറാൻ പറ്റുന്നതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you. അസ്സലാമു അലൈക്കും.